10th exam എഴുതാൻ പോകുന്ന കുട്ടികളല്ലേ? നിങ്ങളുടെ ഹാർട്ട് ബീറ്റൊക്കെ കൂടുന്നുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ? പേടിയൊക്കെ നോർമലാണെന്നേ. ശ്വാസം ഒന്ന് വലിച്ചെടുത്തേ. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ടെൻഷൻ എന്ന് പറയുന്നത്, ഞാൻ പഠിച്ചത് തന്നെ ചോദ്യപേപ്പറിൽ ചോദിക്കുമോ, എനിക്കെല്ലാ ആൻസറും എഴുതാൻ പറ്റുമോ, ആ സമയത്ത് എനിക്ക് ഓർമ്മ വരുമോ, ഞാൻ പഠിച്ചതൊക്കെ മറന്നു പോകുമോ, ഇങ്ങനത്തെ ടെൻഷനുകളല്ലേ. അതിനാദ്യം വേണ്ടത് റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മനസ്സാണ്, കാമായിട്ടുള്ള മൈൻഡ്. പരീക്ഷ നിങ്ങൾക്ക് സുഖമായിട്ട് നേരിടാൻ പറ്റും. ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയായിരിക്കും വരുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ പേടിയുണ്ടെങ്കിൽ ആ അറിയാവുന്ന ചോദ്യങ്ങൾ പോലും നിങ്ങൾക്ക് ഒരു പരിചയവും കാണാത്ത രീതിയിലുള്ള ചോദ്യങ്ങളായി മാറും. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള ടെൻഷൻ വേണ്ട. നിങ്ങൾ പഠിച്ചത് തന്നെ പഠിച്ചാൽ മതി. പഠിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഒട്ടും പഠിക്കാൻ തലയിൽ കയറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിട്ടേര്. അതിനെപ്പറ്റി നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഒരു മാർക്ക് പോകണമെങ്കിൽ ഒരു മാർക്ക് പൊക്കോട്ടെ. പരീക്ഷയെ നിങ്ങൾ ഒരിക്കലും ഒരു പേടി കൊണ്ടല്ല നേരിടേണ്ടത്. നിങ്ങൾ ധൈര്യപൂർവ്വം വേണം നേരിടാൻ. നിങ്ങൾ 5 ക്വസ്റ്റ്യനെ പഠിച്ചുള്ളൂ എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് വേണം പരീക്ഷാ ഹാളിൽ പോകാൻ. ആ 5 ക്വസ്റ്റ്യനും ചോദ്യപേപ്പറിൽ കാണും. അങ്ങനെ വിചാരിച്ച് പോയാൽ ഉറപ്പായിട്ടും ഒരു രണ്ടെണ്ണമെങ്കിലും വന്നിരിക്കും. അത് 100 വട്ടം ഉറപ്പ് ഞാൻ തരാം. പിന്നൊരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ചോദ്യപേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പരീക്ഷാ ഹാളിൽ വെച്ച് തന്നെയാണെങ്കിലും ചോദ്യപേപ്പർ കൈ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ കൂൾ ഓഫ് ടൈമിൽ മൊത്തം ചോദ്യങ്ങളും ഒന്ന് ഓടിച്ചു നോക്കണം. എന്നിട്ട് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ചോദ്യം ഏതാണ്, ഞാൻ ഏതാണ് ആദ്യം എഴുതാൻ പോകുന്നത്, എനിക്ക് ഏത് എഴുതിയാലായിരിക്കും നന്നായിട്ട് എഴുതാൻ പറ്റുന്നതെന്നുള്ളത് ഉറപ്പിച്ച് ടിക്കറ്റ് വെക്കുക, മാർക്ക് ചെയ്ത് മനസ്സിൽ വെക്കുക. ഞാൻ ഇതാണ് ആദ്യം എഴുതാൻ പോകുന്നത്, രണ്ടാമത് ഞാൻ ഇതാണ് എഴുതാൻ പോകുന്നത്, അങ്ങനെ ഏതൊക്കെയാണ് എഴുതാൻ പോകുന്നതെന്ന് ചിന്തിച്ച് വെക്കുക. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ചോദ്യം, നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ചോദ്യം ചിലപ്പോൾ കണ്ടെന്ന് വരാം. അതിനെ മൈൻഡ് ചെയ്യാതെ വിടുക. നിങ്ങൾ അറിയാവുന്ന ചോദ്യങ്ങളെല്ലാം എഴുതിയതിന് ശേഷം സമയം കിട്ടിയാൽ മാത്രം നിങ്ങൾ ആ ചോദ്യം, അറിയാൻ പാടില്ലാത്ത ചോദ്യത്തിൻ്റെ പുറകെ പോവുക. ആ ചോദ്യം വായിച്ച് നോക്കുക. മാത്സിൻ്റെ സ്ഥാനത്ത് നിന്നാണ് പറയുന്നതെങ്കിൽ ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടായിരിക്കും ചോദ്യങ്ങളെ. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മുടെ സമാന്തര ശ്രേണികൾ, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന ചാപ്റ്ററിൻ്റെ അകത്താണെങ്കിൽ ചിലപ്പം അതിൻ്റെ അകത്തെ ഫസ്റ്റ് ടേം, കോമൺ ഡിഫറൻസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്ത് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തെഴുതുക. ആ എടുത്തെഴുതി വെച്ചതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന ഫോർമുല അതിന് അവിടെ ഒന്ന് എഴുതി വെക്കുക. അത്രയും ചെയ്യുമ്പോൾ തന്നെ ഒരു മാർക്ക് ചോദ്യമാണെങ്കിൽ അര മാർക്കെങ്കിലും നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർക്ക് കിട്ടാതെ പോകത്തില്ല. ഇനിയിപ്പോൾ 4 മാർക്ക് ചോദ്യമാണെങ്കിൽ ഒരു മാർക്കെങ്കിലും കിട്ടും, ഒന്നും കിട്ടാതെ പോകത്തുമില്ല. നിങ്ങൾ അറിയാൻ പാടില്ലാത്ത ചോദ്യം വെച്ചുകൊണ്ടിരുന്ന സമയം കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് എഴുതാൻ പറ്റാതെ പോകുകയും ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അറിയാൻ പാടില്ലാത്ത ചോദ്യം വെച്ച് സമയം വെറുതെ കളയരുത്. പിന്നെ പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻ്റ് ആണ്. നിങ്ങൾ സമയം എന്തായാലും നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഇത്രയും ചോദ്യം നമുക്കുണ്ട്, ഇത്ര മണിക്കൂറേ ഉള്ളൂ, ഇത്ര മണിക്കൂറുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. സമയം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കില്ല. നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ്റെ നമ്മൾ റീകോൾ ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം അവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം പോകും തോറും നമ്മളുടെ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ഉത്തരം കിട്ടുന്നുമില്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോകാനായിട്ട് പറ്റുന്നുമില്ല. ഇനി അടുത്ത ചോദ്യത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ചോദ്യം എഴുതുന്നതിൻ്റെ ഇടയ്ക്കും ഈ മുമ്പത്തെ ചോദ്യത്തെ പറ്റിയായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാത്ത ചിന്തിക്കുന്നവർ കാണും, കാണാതിരിക്കത്തില്ല, അങ്ങനത്തെ കുട്ടികളും കാണും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അറിയാൻ പാടില്ലാത്ത ചോദ്യം എവിടെ വെച്ച് നിങ്ങൾക്ക് സ്റ്റോപ്പ് ആവുന്നോ അവിടെ കൊണ്ട് നിർത്തി ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക്, അറിയാവുന്ന ക്വസ്റ്റ്യനിലേക്ക് പോവുക. ആ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വരെ ഇതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാം എഴുതി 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 പോവുക. അറിയാവുന്ന എല്ലാം എഴുതി എഴുതി പോയതിന് ശേഷം സമയം കിട്ടിയാൽ ചോദ്യങ്ങളെല്ലാം നോക്കുന്ന രീതിയിൽ ഏറ്റവും അവസാനം ഒരു 10 മിനിറ്റ് എങ്കിലും നിങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ 10 മിനിറ്റ് ആ ഫൈനൽ സമയത്ത് വെക്കുന്നത് എന്തുകൊണ്ടും ഉപകാരമാണ്. എഴുതി കഴിഞ്ഞതെല്ലാം മറിച്ച് നോക്കാൻ പറ്റും. എവിടെയെങ്കിലും ചോദ്യ നമ്പർ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോയെന്നും ക്വസ്റ്റ്യൻ നമ്പേഴ്സ് എല്ലാം കറക്റ്റായിട്ടാണോ ഇട്ടിരിക്കുന്നതെന്നും ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു 10 മിനിറ്റ് കയ്യിൽ വരുന്ന രീതിയിൽ ചെയ്യണം. ഞാൻ എങ്ങനെയായിരുന്നു പിള്ളേരോട് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ, അരമണിക്കൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ 3 മണിക്കൂർ എക്സാം ആണെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിലും പറഞ്ഞു വെക്കും, ഒരു 10-15 മിനിറ്റെങ്കിലും എനിക്കിനി അങ്ങനെ വെക്കും, ഞാൻ ലാഗ് ചെയ്ത് വെക്കും ബാക്കിൽ. അപ്പോൾ എന്താ ഉപകാരപ്പെടുന്നതെന്ന് വെച്ചാൽ 15 മിനിറ്റ് എനിക്ക് എക്സ്ട്രാ കിട്ടുക ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവസാനം വരുമ്പോഴത്തേക്കും 15 മിനിറ്റ് എനിക്ക് കയ്യിൽ കിട്ടും. ആ 15 മിനിറ്റിൽ എനിക്ക് ചോദ്യങ്ങളെല്ലാം വായിച്ച് നോക്കാനായിട്ട് സാധിക്കും. എവിടെയെങ്കിലും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് അറിയാവുന്നതാണെങ്കിൽ എഴുതാനും പറ്റും. അപ്പോൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഈ പേടി വരുമ്പോഴാണ് നമുക്ക് റീകോൾ ചെയ്തെടുക്കാൻ പറ്റാതെ വരുന്നതും അതുപോലെ വെപ്രാളം കയറുന്നതും ടെൻഷൻ അത് കയറിക്കഴിഞ്ഞാൽ ഭയങ്കര മൈൻഡിൽ പഠിച്ചുകൊണ്ട് പോകുന്നത് വരെ നമുക്ക് മറന്നു പോകാനായിട്ട് ഈ ചാൻസ് കൂടുതലാണ്. സോ പേടിക്കുകയേ ചെയ്യരുത്. പേടിക്കാതെ വേണം പരീക്ഷയെ ഫേസ് ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. ഒന്നും അറിയാത്ത പിള്ളേരല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പഠിച്ച് ഏതെങ്കിലുമൊക്കെ ചാപ്റ്റേഴ്സ് നന്നായിട്ട് അറിയാവുന്ന ചാപ്റ്റേഴ്സൊക്കെ കാണും. എന്തായാലും അതിനകത്ത് ചോദ്യങ്ങളൊക്കെ വരും. ഞാൻ പഠിച്ചുകൊണ്ട് പോകുന്നതൊക്കെ തന്നെ ചോദ്യങ്ങൾ ചോദ്യപേപ്പറിൽ വരും എന്ന വിശ്വാസത്തിൽ ആത്മവിശ്വാസത്തോടെ പരീക്ഷാ ഹാളിലേക്ക് പോകുക. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും വിജയം ഉറപ്പായിരിക്കും. ഒരിക്കലും ഒരു എന്താ ഫെയിലാവത്തില്ല, ഫെയിലിയറിലേക്ക് പോവില്ല നിങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോൾ എന്താ കുറച്ച് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഇനി എന്നെ കൊണ്ട് എന്ത് സാധിക്കും, ഇനി ഇത്തിരി പോകുന്ന ദിവസങ്ങൾ കൊണ്ട് ഞാൻ എന്ത് പഠിക്കാനാണ്, ഞാൻ എങ്ങനെ പഠിച്ച് പാസ്സാവാനാ, അല്ലെങ്കിൽ എനിക്ക് അതുണ്ട് ഇതുണ്ട് ചാപ്റ്റർ അത് മിസ്സിങ്, ഇത് ചാപ്റ്റർ മിസ്സിങ്, ഇത്രയും സബ്ജക്റ്റ് കിടക്കുന്നു, ഞാൻ എങ്ങനെ പഠിക്കും, ഇങ്ങനൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 10-12 ചാപ്റ്റേഴ്സ് ടോട്ടൽ ടെക്സ്റ്റ് ബുക്കിലുണ്ടെങ്കിൽ ഒരു 10 ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, 2 ചാപ്റ്റർ റിലാക്സ് ആയിട്ട് പഠിക്കുക. ഫുൾ മാർക്ക് എയിം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫുൾ അതിരുന്ന് അതിന് വേണ്ടി മെനക്കെട്ടിരുന്ന് പഠിക്കുക. ഇല്ല എനിക്ക് ആവറേജ് മാർക്ക് മതി എന്നുണ്ടെങ്കിൽ ആ ചാപ്റ്റർ രണ്ടും വിട്ടിട്ട് ബാക്കി 10 എണ്ണം പഠിച്ചത് തന്നെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇനിയിപ്പോൾ എക്സാമിന് പോകുന്ന സമയത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, ഒരിക്കലും എക്സാമിൻ്റെ അന്ന് ഞാൻ ഇത് പഠിച്ചിട്ടില്ലല്ലോ അത് പഠിച്ചിട്ടില്ലല്ലോ, അയ്യോ ഇനി അത് ഞാൻ പഠിക്കണോ, അങ്ങനത്തെ ടെൻഷൻ കയറി 2-3 തലേന്നോ അല്ലെങ്കിൽ എക്സാമിൻ്റെ അന്ന് രാവിലെയോ ഒന്നും പുതിയതായിട്ടുള്ളൊരു ടോപ്പിക്ക് നോക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ബുക്ക് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷൻ വരിക എന്തെങ്കിലും ചെയ്താൽ ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കുക.
എന്നിട്ട് അങ്ങ് ഡീപ്പ് ബ്രത്ത് വിടുക, റിലാക്സ്ഡ് ആവുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ. നിങ്ങളല്ലാതെ ടെൻഷൻ എടുക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ the best. എല്ലാവർക്കും സക്സസ് ഉണ്ടാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത്, ആരെങ്കിലുമൊക്കെ പേടിച്ചിരിപ്പുണ്ടെങ്കിൽ ആ പേടിച്ചിരിക്കുന്ന ഫ്രണ്ട്സിനും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ all the best for your coming exam.